ആദ്യമായിട്ട് ഞാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ വിയോഗത്തിൽ ലോകത്തോടുള്ള എൻ്റെ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിക്കുകയാണ്. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ സഹോദര സമുദായത്തിൻ്റെ ഒരു ആത്മീയ നേതാവ് എന്നതിലുപരിയായിട്ടാണ് ഞാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണുന്നത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ തന്നെ, ഞാനടക്കമുള്ള നമ്മളെല്ലാവരും ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പൊ ലോകത്തിൻ്റെ തന്നെ ഒരു ആത്മീയ നേതാവ് എന്ന രീതിയിൽ മാർപ്പാപ്പയെ നമ്മൾ ഈ കാലഘട്ടത്തിൽ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം ലോകത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും വളരെ ക്രിയാത്മകമായി, വളരെ ക്രിയേറ്റീവായിട്ട് ഇടപെടുവാൻ അദ്ദേഹത്തിന് സാധ്യമായി എന്നുള്ളതാണ്. അദ്ദേഹം പ്രവർത്തിച്ചത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ, അതല്ലെങ്കിൽ ക്രൈസ്തവരുടെ മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ലോകത്തിൻ്റെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്, ലോക സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിലും തൊട്ട് മുമ്പേ കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിലും ലോകത്തോട് പറഞ്ഞ ഒരു വാക്ക്, അത് ലോകത്തിന്റെ മുന്നിൽ, ലോക മനസ്സിൽ അതൊരു പ്രതിധ്വനിയായിട്ട്, ഒരു എക്കോ ആയിട്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ആയുധങ്ങളുടെ ശബ്ദം നിലക്കണം എന്നുള്ളതാണ്. അപ്പൊ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു സംഘർഷമുണ്ടാകുമ്പോൾ, അത് ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നമാണെങ്കിലും അത് റഷ്യ യുക്രൈൻ യുദ്ധമാണെങ്കിലും, ഈ യുദ്ധഘട്ടങ്ങളിലെല്ലാം തന്നെ നിഷ്പക്ഷവും നീതിപൂർവവുമായ നിലപാട് അദ്ദേഹത്തിന് കൈക്കൊള്ളാൻ സാധിച്ചിരുന്നു. അതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം ഈ രോഗശയ്യയിലേക്ക് വരുന്നതിൻ്റെ തൊട്ട് മുന്നോടിയായിട്ട് അദ്ദേഹം ലോകത്ത് മുഴുവൻ ഓടി നടക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. അത് അറബ് രാജ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ലോകത്ത് വലിയ പട്ടിണി അനുഭവിക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മാർപ്പാപ്പയുടെ നിറസാന്നിധ്യം, അദ്ദേഹത്തിന്റെ യാത്രകൾ, അദ്ദേഹം വിശ്രമിച്ചിട്ടില്ല. അദ്ദേഹം വത്തിക്കാനിൽ തന്നെ ഒതുങ്ങിക്കൂടുകയായിരുന്നു. ലോകത്തുടനീളം അദ്ദേഹം സഞ്ചരിക്കുകയായിരുന്നു. നമുക്ക് ലോകത്തെ ചില വ്യക്തികളെ സംബന്ധിച്ച്, ചില മഹത് വ്യക്തിത്വങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ജീവിതം തന്നെയാണ് സന്ദേശം എന്ന് നമ്മൾ പറയാറുണ്ട്.
യെസ്.
സാധാരണഗതിയിൽ നമ്മൾ പറയാറുള്ളത് ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ, പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് പറയുമ്പോൾ അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയുന്നതാണ് ജീവിതം തന്നെയാണ് സന്ദേശം എന്ന് പറയുന്നത്. പക്ഷേ അതിലേക്ക് നമുക്ക് ഒരു പേര് കൂടി എഴുതി ചേർക്കേണ്ടി വരികയാണ്. അത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പേരാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ലളിത ജീവിതം, അദ്ദേഹത്തിൻ്റെ സമർപ്പിത ജീവിതം, ദൈവത്തിന് മാത്രമല്ല സമൂഹത്തിന് വേണ്ടിയുള്ള സമർപ്പണം തന്നെയും അദ്ദേഹം ഒരു ദൈവ സമർപ്പണമായിട്ടാണ് അദ്ദേഹം കണ്ടത് എന്നുള്ളതാണ്.
തീർച്ചയായും
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു വാക്ക് ഇപ്പോഴും പലരും അത് ഉദ്ധരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഫ്രിഡ്ജിൽ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന ആഹാരം നിങ്ങളുടേതല്ല. അത് പലരും പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ അത് മാർപ്പാപ്പയുടെ വാക്ക് കൂടിയായിട്ട് അത് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ ഭക്ഷണം സൂക്ഷിച്ചു വെക്കാൻ പാടില്ല എന്നല്ല. നിങ്ങളുടെ ഭക്ഷണം നിങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ നിങ്ങളുടെ അയൽപക്കത്തെ, തൊട്ടപ്പുറത്തെ, തൊട്ടപ്പുറത്തുള്ള രാജ്യത്ത് പ്രയാസപ്പെടുന്ന ആളുകളില്ലെന്ന് മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ കഴിയുന്നത്. അതുപോലെ മറ്റുള്ളവരോട് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്ന വലിയൊരാശയം, സഹജരോട് സമസൃഷ്ടികളോട് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്ന ആ പ്രവാചകന്മാരും മഹാമനീഷികളും ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ള വലിയൊരാശയത്തെ ജീവിതം കൊണ്ട് പ്രാവർത്തികമാക്കുകയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിന്റെ സന്ദേശം എന്നാണ് അങ്ങ് പറയുന്നത്.